പോലീസിന്റെ നിഷ്ക്രൂരത വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ്. കഞ്ചാവ് ബീഡി വലിച്ചതിന് കോയിപ്രം പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത് വിട്ടയച്ചയാളെ കോന്നി സ്റ്റേഷൻ പരിധിയിലെ ഒരു തോട്ടത്തിൽ വെച്ച് തൂങ്ങി മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടെത്തി. ഈ സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് നാട്ടുകാർ ആരോപിക്കുകയും ചെയ്യുന്നുണ്ട്. കോയിപ്രം വരയന്നൂർ മുട്ടപ്പള്ളിയിൽ കോളനി വാലുപറമ്പിൽ വീട്ടിൽ കെ എം സുരേഷിന്റെ മൃതദേഹമാണ് കഴിഞ്ഞ ദിവസം രാവിലെ കോന്നി സ്റ്റേഷൻ പരിധിയിൽ പ്രാമടം പഞ്ചായത്ത് അഞ്ചാം വാർഡിൽ ഇളക്കൊള്ളൂർ പാലം ജംഗ്ഷൻ സമീപം ബിജു ഫിലിപ്പിന്റെ മാങ്കോസ്റ്റീൻ തോട്ടത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ നടന്ന പോസ്റ്റ്മോർട്ടത്തിൽ നാല് വാരിയെല്ലുകൾ ഒടിഞ്ഞിരുന്നതായും മേലാസകലം ചൂരൽ കൊണ്ട് അടിച്ചതിന്റെ പാടുണ്ടെന്നും അടയാളപ്പെടുത്തുന്നുണ്ട്. സംഭവം നടന്നപ്പോൾ അസ്വാഭാവികത മരണത്തിന് കോന്നി പോലീസ് കേസെടുക്കുകയും ചെയ്തു. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ മാരക പരിക്കുകൾ പുറത്തു വന്നിട്ടും എഫ് I ആറിലെ വകുപ്പുകൾ മാറ്റി കൊലപാതകം സംശയിച്ചുള്ള അന്വേഷണം ഇതുവരെയായും തുടങ്ങിയിട്ടില്ല എന്നും പരാമർശങ്ങൾ ഉന്നയിച്ചു വരുന്നു. മാർച്ച് പതിനേഴിന് വൈകിട്ട് ആറേ മുക്കാലോടെ വരയന്നൂർ സബ്കാലിന് സമീപത്തു നിന്നാണ് പോലീസ് പെട്രോളിംഗ് പരിപാടിയിൽ grade S I S Shaiju, C P O Ananthakrishnan എന്നിവർ സുരേഷിനെ ദുരൂഹ സാഹചര്യത്തിൽ കണ്ടെത്തിയത്. പോലീസിനെ കണ്ട് ഇയാൾ വലിച്ചുകൊണ്ടിരുന്ന ബീഡി മാറ്റി കളയുകയായിരുന്നു. അന്തരീക്ഷത്തിൽ നിന്നും കഞ്ചാവിന്റെ മണം ഉണ്ടെന്ന് സംശയിച്ചുകൊണ്ടാണ് സുരേഷ് കളഞ്ഞ ബീഡിക്കുറ്റി പെട്രോളിംഗ് പാർട്ടി പരിശോധിച്ചു വന്നത്. കഞ്ചാവും ചുക്കയും ഇടകലർത്തിയ ബീഡിയായിരുന്നു ഇതെന്നും പോലീസ് അവകാശപ്പെടുന്നു. തിരുവല്ലയിൽ നിന്നും വാങ്ങിയതാണെന്ന് പോലീസിനോട് സമ്മതിക്കുകയും ചെയ്തു. തുടർന്ന് തിരുവല്ല ഡിവൈഎസ്പിയുടെ അനുമതിയോടെ കേസ് രജിസ്റ്റർ ചെയ്ത് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. പിന്നീട് സ്റ്റേഷൻ ജാമ്യം നൽകി വിട്ടയക്കുകയും ചെയ്തു. എന്നാൽ ഇയാളുടെ ബൈക്ക്, മൊബൈൽ ഫോൺ എന്നിവ കസ്റ്റഡിയിൽ തന്നെ സൂക്ഷിക്കുകയായിരുന്നു. മാർച്ച് പത്തൊമ്പതിനാണ് വീണ്ടും ചോദ്യം ചെയ്യാൻ കോയിപ്പുറം സ്റ്റേഷനിലേക്ക് ഇദ്ദേഹത്തെ വിളിപ്പിച്ചത്. ഇരുപത്തിരണ്ടിന് കോന്നിയിലെ തോട്ടത്തിൽ മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. സംഭവം നടക്കുന്നതിന് രണ്ടു ദിവസം മുമ്പ് രാത്രി മൂന്ന് പേർ വന്ന് സുരേഷിനെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കിയതായി മാതാവും അവകാശപ്പെടുന്നുണ്ട്. സുരേഷ് ഒരാളുടെ വാഹനത്തിൽ ഡ്രൈവറായി പോകുന്ന ഒരു വ്യക്തിയായിരുന്നു. തന്നെ പോലീസ് ക്രൂരമായി മർദ്ദിച്ചുവെന്ന് സുരേഷ് വാഹന ഉടമയോട് പറഞ്ഞതായും കോന്നി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒരു വർഷമായി സുരേഷ് ഭാര്യയുമായി പിണങ്ങി ജീവിക്കുകയാണ്. മാർച്ച് പത്തൊമ്പതിന് ഇയാളെ ചോദ്യം ചെയ്ത് വിട്ടയച്ചുവെന്നാണ് കോയിപ്പുറം സ്റ്റേഷനിൽ നിന്നും അറിയിച്ചിട്ടുള്ളത്. എന്നാൽ കോന്നി ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ പറയുന്നു, ഇതുമായി ബന്ധപ്പെട്ട് കോയിപ്പുറം പോലീസ് സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുവെങ്കിലും ഒന്നും കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വാരിയലുകൾ ഒടിഞ്ഞതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുണ്ട്. തൂങ്ങി മരിച്ചതിനിട്ട എഫ് I R മാത്രമാണ് നിലവിലുള്ളത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വകുപ്പുകൾ മാറ്റി എഫ് I R ഇട്ടിട്ടില്ലെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി. തൂങ്ങി മരണമാണ് സുരേഷിന്റേത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. എന്നാൽ ശരീരത്തിലേറ്റ പരിക്കുകൾക്ക് വലിയ പഴക്കമില്ലെന്നും പറയപ്പെടുന്നു. സംഭവത്തിൽ അടിമുടി ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആരോപിക്കുകയും ചെയ്തിട്ടുണ്ട്. കോയിപ്പുറം പോലീസ് രണ്ടാമത് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിടം മുതലാണ് ദുരൂഹത ഉടലെടുക്കുന്നത്. ഇയാളെ ജീവനോടെ വിട്ടയച്ചോ അതോ പോലീസ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയോ എന്ന സംശയം വളരെയധികം ഉയർന്നു വരികയും ചെയ്യുന്നു.
കോയിപ്പുറത്തുകാരനായ സുരേഷ് എന്തിന് ജീവനൊടുക്കാൻ ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെ തനിക്ക് ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഇല്ലാത്ത കോന്നിയിലെ തോട്ടം തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യവും ഇവിടെ വളരെയധികം വ്യത്യസ്തമായ ഒരു കേസിന്റെ നിർണായക ചോദ്യം തന്നെ നിൽക്കുന്നു. സംഭവം നടന്ന ഇത്രയും ദിവസമായിട്ടും വിവരം രഹസ്യമാക്കി വെച്ചുള്ള അന്വേഷണമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. മരിച്ച സുരേഷിന്റെ വീട്ടുകാർക്ക് സംഭവത്തിന്റെ ഗൗരവം മനസ്സിലാകാത്തത് പോലീസിന് വലിയ തുണയായി മാറുകയും ചെയ്തു. നിസ്സാരമായ ഒരു കേസിന്റെ പേരിൽ ബൈക്കും ഫോണും പിടിച്ചു വെച്ചത് സുരേഷിന് മാനസിക വിഷമം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. സുരേഷ് മരിച്ച് ഒരു മാസത്തിന് ശേഷം ബൈക്കും ഫോണും സഹോദരന് കൈമാറുകയായിരുന്നു. ഇത് സംബന്ധിച്ച ഒരു രേഖയും പോലീസിന് സൃഷ്ടിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്തിട്ടില്ല. എന്തായാലും കേസിൽ ദുരൂഹത ഇനിയും ഉടലെടുത്തുകൊണ്ടിരിക്കുകയാണ്. ശക്തമായ നടപടി ഇതിനെതിരെ സ്വീകരിക്കുകയും കുറ്റക്കാർ ആരായാലും അവരെ കണ്ടെത്തി ശിക്ഷിക്കേണ്ടതും അത്യാവശ്യമാണ്.